ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ ഒരേപോലെ തന്നെ ഉണ്ടാക്കി ഇങ്ങനെ മടുത്തവർക്ക്, അതായത് വരട്ടലും നമ്മൾ പൊരിക്കുകയൊക്കെ അല്ല അധികം ചെയ്യാറ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇത് കുറേ നോർത്ത് ഇന്ത്യൻസൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഡ്രൈ ആയിട്ട് പൊടിക്കേണ്ടതാണ് ഞാൻ ആദ്യം പൊടിച്ചെടുക്കുന്നത് കേട്ടോ ജാറിൽ. അപ്പോൾ ഞാൻ പൊട്ടുകടലാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു 2-2.5 ടേബിൾ സ്പൂൺ പൊട്ടുകടല എടുക്കുന്നുണ്ട് കേട്ടോ. ആ ബോള് മറ്റേ ബീഫിന്റെ ബോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് അര ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏലക്ക, അല്ല 2 ഏലക്കയും ഒരു ഗ്രാമ്പും പട്ടയും എടുത്തിട്ടുണ്ട് കേട്ടോ ഗരം മസാല ആയിട്ട്. അപ്പോൾ ഇത് പൊടിച്ച് വെക്കുന്നവർക്ക് കുഴപ്പമില്ല, സെപ്പറേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഞാൻ പൊടിച്ച് വെക്കാറില്ല എല്ലാം. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്നിച്ചിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലോട്ടിപ്പോൾ ഒരു സ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് അത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ജാറിലോട്ട് ഞാൻ ബീഫ് ചെറുതാക്കി മുറിച്ചതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ച്, അതായത് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ക്രഷ് ചെയ്തതിന് ശേഷം പിന്നെ അതൊന്നും കൂടി മാവൊക്കെ അരിക്കൂലേ, ആ അരിപ്പയിലിട്ടിട്ട് ഒന്നും കൂടി നല്ല കഴുകി വെള്ളമൊക്കെ ഒന്ന് ഊറ്റി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇറച്ചി. അപ്പോൾ ഇത് അതിന് വേണ്ട ബാക്കി മസാല എന്താണെന്ന് നോക്കാം. ഇത് മല്ലിച്ചപ്പാണ്, ഒരു പിടി മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 6-7 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ കഷ്ണം മാത്രം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു. ഇഞ്ചി അധികം ഇട്ടാൽ പിന്നെ നമ്മൾ ആ കൊഫ്ത ഉണ്ടാക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോവും കേട്ടോ. പിന്നെ 6 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇട്ടതിന് ശേഷം മറ്റേ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായ ഇതിലോട്ട് മസാലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ, പച്ച മസാല. പിന്നെ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ബീഫ് ഇട്ടതിന് ശേഷം, ബീഫ് വെച്ചതിന് ശേഷം, ബീഫ് ഇപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ വെള്ളമൊക്കെ ഒന്ന് നല്ലോണം പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇട്ടിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഞാനിപ്പോൾ മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മീറ്റ് മസാല, ചിക്കൻ മസാല എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതും ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് നേരം മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തേക്കും മസാല പിടിച്ച് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ മസാല ഒന്നൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടി. ഇതിപ്പോൾ കറിക്കുള്ളതാണ് കേട്ടോ. ഇത് മല്ലിച്ചപ്പാണ്. ഒരു 3-4 പച്ചമുളകും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇത് ഇത്ര മാത്രമേ അതിൽ കറിക്ക് ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ സവാളയും ഒരു സവാളയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇത്രയും ചേർത്തതിന് ശേഷം ഇതും മറ്റേ മസാലേന്റെ പോലെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കറിക്കുള്ള മസാലയാണ് കേട്ടോ അത്.
അപ്പോൾ ഇത് ഇത്ര ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അരച്ചെടുത്ത് പേസ്റ്റാക്കി എടുത്തതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ അതിലോട്ട് അരച്ച് വെച്ച മസാല ഞാൻ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിന്റെ മണം ഒത്തിരി പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ബാക്കി മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്താൽ മതി. എന്ന് വെച്ചാൽ കുരുമുളകും പച്ചമുളകൊക്കെ നല്ലോണം ഇട്ടിട്ടുണ്ട്. എരിവ് അത്യാവശ്യം വേണ്ടവരാണെങ്കിൽ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട തക്കാളി ഒരു 5 തക്കാളി കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായത്. 5 തക്കാളിയും പിന്നെ ഒരു അരമുറി, ഏകദേശം അരമുറീന്റെ അടുത്ത് തേങ്ങ എടുത്തിട്ട് രണ്ടും ഒപ്പത്തിൽ അരച്ചെടുക്കുന്നുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം ഈ മസാല നല്ലൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട് മസാല. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടായി, ഒരു 2-3 വഴുതനങ്ങ ഇതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ ഇതിലോട്ട്. അപ്പോൾ കറിയിലോട്ട് ഇത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. നമ്മളിവിടെയൊക്കെ ഇറച്ചിയിലും ഇങ്ങനെ പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കും കേട്ടോ. ഞാൻ അവിടെ നാട്ടിലൊന്നും അങ്ങനെ പച്ചക്കറി ഇട്ടിട്ട് ഉണ്ടാക്കണ കണ്ടിട്ടില്ല ഇറച്ചിയിലൊന്നും. പക്ഷേ ഇവിടെ എല്ലാം അത്യാവശ്യം എല്ലാ ഒരുവിധ പച്ചക്കറികളൊക്കെ ഇടും കേട്ടോ. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ തക്കാളിയും തേങ്ങയും അരച്ച് വെച്ചിട്ടുണ്ടായില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് ഒരു 2 വിസിലിന് ഇട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ മസാല ആക്കി വെച്ചിരുന്ന ആ ബീഫിനെ ഇങ്ങനെ ഒരു ചെറിയ ബോൾ പോലെ ആക്കിയിട്ട് ചെറുതാക്കി ഉരുട്ടിയിട്ട് ഈ കറിയിൽ നേരത്തെ വേവിച്ച് ആ ഉരുളക്കിഴങ്ങും വഴുതനങ്ങൊക്കെ ഇല്ലേ ആ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 15 മിനിറ്റ്, ഒരു 5 മിനിറ്റ് ഫാസ്റ്റിൽ വെച്ച് പിന്നെ 15 മിനിറ്റ് സ്ലോയിലിട്ടിട്ട് ഇപ്പോൾ ആക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒപ്പം ഞാൻ ഗീ റൈസാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.